ആരോപണത്തെ തുടർന്ന് രാജിവെച്ച അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് അക്രമിയാണെന്നും സിനിമയിൽ നിന്ന് വിലക്കണമെന്നും നടി രേവതി സമ്പത്ത്. രാജി വൈകിയതിന് പിന്നിൽ ചില തന്ത്രങ്ങളുണ്ടെന്ന് സംശയിക്കുന്നു. സിദ്ദീഖ് നിഷ്കളങ്കനാണ് എന്ന് വരുത്തിത്തീർക്കാനുള്ള ശ്രമം. നിരവധി പേരുടെ സ്വപ്നങ്ങൾ ചവിട്ടിത്തകർത്ത് ഉണ്ടാക്കിയ പദവിയാണ് സിദ്ദീഖിന്റേത്. ഇനിയും അദ്ദേഹത്തിന് അവസരം നൽകാൻ ഇവിടെ ആളുണ്ട്. സുഹൃത്തുക്കളും മോശമായ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. തെളിവുകൾ സഹിതമാണ് പലരും സംസാരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കൂടെ ഭാഗമായാണ് ഇതുണ്ടായത്. ചവിട്ടിപ്പുറത്താക്കേണ്ട ആളാണ്. നിയമപരമായി നീങ്ങാത്തത് ഭയം മൂലമല്ല. ഉറപ്പുകൾ പലപ്പോഴും വാക്കുകളിൽ മാത്രമാണെന്നും തനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. നടൻ റിയാസ് ഖാനും മോശമായി സംസാരിച്ചു. സംവിധായകൻ രാജേഷ് ടച്ച് റിവറിന് എതിരായ ആരോപണത്തിൽ ഉറച്ചുനിൽക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. നടി രേവതി സമ്പത്തിന്റെ ആരോപണങ്ങൾക്കൊടുവിൽ സിദ്ദീഖ് ഇന്നാണ് അമ്മയിൽ നിന്നും രാജിവെച്ചത്. താനിപ്പോൾ ഊട്ടിയിലാണെന്നും വന്നതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നും സിദ്ദീഖ് പറഞ്ഞു.